വെണ്ണൂർ ആലത്തൂർ ഭൂസംരക്ഷണ സമിതിയുടെ പൊതുയോഗം നടന്നു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ കർഷകരായ കുറേയധികം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി ഈ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയെ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വക്കീലിൻ്റെ നേതൃത്വത്തിൽ, സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ ജീവിക്കാനുള്ള അവകാശത്തെ അട്ടിമറിക്കുന്നതിനും കേരളം ഇന്ന് ആർജിച്ചിട്ടുള്ള പുരോഗമനപരമായ ഒട്ടേറെ നേട്ടങ്ങളെ തിരിച്ചടി നൽകുന്നതിനും വേണ്ടി വളരെ ആസൂത്രിതമായ ഒരു നീക്കം കുറച്ചു കാലങ്ങളായി ഈ കേരളത്തിനകത്ത് നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലടക്കം 14ഓളം വരുന്ന ഇത്തരത്തിലുള്ള ഭൂമി സംബന്ധിച്ച കേസുകൾ ജില്ലാ കോടതിയിലും അതോടൊപ്പം തന്നെ മറ്റു നിയമ സംവിധാനങ്ങൾക്കകത്ത് കൊടുത്തുകൊണ്ട്.
ടി കെ ഗോപി അധ്യക്ഷത വഹിച്ചു. ഭൂസംരക്ഷണ സമിതി convener M M Shaji, advocate Girish, advocate Joy, T K Satheesan, Indira Divakaran, Prakash Babu, C K Pushpan എന്നിവർ സംസാരിച്ചു.